കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സ്വാതന്ത്ര്യ ദിന ക്വിസ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കായുള്ള റോയൽ ചാർട്ടർ നിലവിൽ വന്നതെന്ന്? ഉത്തരം ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്നിന്. ഇന്ത്യയിലെ ആദ്യത്തെ ഇംഗ്ലീഷ് ഫാക്ടറി നിലവിൽ വന്നതെന്ന്? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ. പ്ലാസി യുദ്ധം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തേഴ്. റോബർട്ട് ക്ലൈവ് ആദ്യമായി ബംഗാൾ ഗവർണർ ആയത് എന്നാണ്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ്. ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയിലുള്ള പ്രദേശങ്ങൾക്കായി കൊണ്ടുവന്ന ആദ്യ വ്യവസ്ഥ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം റെഗുലേറ്റിംഗ് ആക്ട്. ബംഗാൾ വിഭജനം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ഉത്തരം മേയോ പ്രഭു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ വിളിച്ചിരുന്ന മറ്റൊരു പേരെന്ത്? ഉത്തരം ജോൺ കമ്പനി. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം അബ്ദുൽ കലാം ആസാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ദേശീയ ഗാനം ആലപിക്കാനെടുക്കുന്ന സമയം എത്ര? ഉത്തരം അൻപത്തിരണ്ട് സെക്കൻഡ്. സാരേ ജഹാം സെ അച്ഛ എന്ന ദേശഭക്തി ഗാനത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. നമ്മുടെ ദേശീയ ഗീതം ഏത്? ഉത്തരം വന്ദേ മാതരം. വന്ദേ മാതരം രചിച്ചതാര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. നമ്മുടെ ദേശീയ ചിഹ്നം ഏത്? ഉത്തരം അശോക സ്തംഭം. നമ്മുടെ ദേശീയ പതാക ഏത്? ഉത്തരം ത്രിവർണ പതാക.
നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. നമ്മുടെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്ര? ഉത്തരം ത്രീ is to to, മൂന്ന് മീറ്റർ നീളവും രണ്ട് മീറ്റർ വീതിയും. ഇന്ത്യൻ ദേശീയ പതാകയുടെ നിറങ്ങൾ ഏതൊക്കെ? ഉത്തരം കുങ്കുമം, വെള്ള, പച്ച. ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള ചിഹ്നം ഏത്? ഉത്തരം അശോക ചക്രം. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം നിയമത്തിന്റെ ചക്രം. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിൽ എത്ര അരികുകൾ ഉണ്ട്? ഉത്തരം ഇരുപത്തിനാല്. സ്വാതന്ത്ര്യദിനത്തിൽ ദേശീയ പതാക ഉയർത്തൽ ചടങ്ങ് നടക്കുന്നത് എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ. അർദ്ധരാത്രിയിൽ ലോകമുറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും എന്ന പ്രസിദ്ധമായ ഉദ്ധരണി ആരുടേതാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവിൻ്റെ. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്നായിരുന്നു? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ഉത്തർപ്രദേശിലെ മീററ്റിൽ. ഏത് ബ്രിട്ടീഷുകാരനായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം സർ ജോൺ സീലി. ആരാണ് ആദ്യമായി ശിപ്പായി ലഹളയെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം വി ഡി സവർക്കർ. ലക്ഷ്മിഭായിയുടെ മൃതശരീരത്തിന് അരികിൽ നിന്ന് ഇവിടെ ശയിക്കുന്നത് ലഹളക്കാരുടെ ഇടയിലെ ഏക പുരുഷനാണ് എന്ന് പറഞ്ഞതാര്? ഉത്തരം ഹഗ് റോബ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടപ്പിലാക്കിയത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ. കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? ഉത്തരം ആനി ബസന്റ്. കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റായി ആനി ബസന്റിനെ തിരഞ്ഞെടുത്ത സമ്മേളനം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കട്ട സമ്മേളനം. കോൺഗ്രസിന്റെ ലക്നൗ സമ്മേളനത്തിന്റെ പ്രധാന പ്രമേയം എന്ത്? ഉത്തരം സ്വയംഭരണം. സുരേന്ദ്രനാഥ ബാനർജിയാണ് പ്രമേയം അവതരിപ്പിച്ചത്.
മിന്റോ മോർലി ഭരണപരിഷ്കാരം നിലവിൽ വന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ. പത്രമാരണ നിയമം റദ്ദ് ചെയ്ത വൈസ്രോയി ആര്? ഉത്തരം റിപ്പൺ പ്രഭു, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ. പൂന സാർവജനിക് സഭ രൂപീകരിച്ചവർ ആരെല്ലാം? ഉത്തരം Mahadeva Govinda Ranade, G V Joshi, S H Chiplunkar. Jallian Walabagh കൂട്ടക്കൊലയെപ്പറ്റി അന്വേഷിച്ച കമ്മീഷൻ ഏത്? ഉത്തരം ഹണ്ടർ കമ്മീഷൻ. ജാലിയൻ വാലാബാഗിൽ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥൻ ആര്? ഉത്തരം ജനറൽ റെജിനാൾഡ് ഡയർ. ജാലിയൻ വാലാബാഗ് സംഭവം നടക്കുമ്പോൾ പഞ്ചാബ് ലഫ്റ്റനന്റ് ഗവർണർ ആരായിരുന്നു? ഉത്തരം മൈക്കൽ ഒ ഡയർ. മൈക്കൽ ഒ ഡയറിനെ വെടിവെച്ച് കൊന്നത് ആര്? ഉത്തരം ഉദ്ധം സിംഗ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്നിന് ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ വെച്ച്. ഉദ്ധം സിംഗിനെ തൂക്കിക്കൊന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന്. കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഔദ്യോഗികമായി അംഗീകാരം നൽകിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നവംബറിലെ നാഗ്പൂർ സമ്മേളനത്തിൽ വെച്ച്. നാവിക കലാപം നടന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിനെട്ടിന്. British government Independence of India Act അംഗീകരിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ പതിനെട്ടിന്.